മധുസൂദനോട് പോയി സംസാരിക്കാൻ പറഞ്ഞ് രവീന്ദ്രനെ നിർബന്ധിക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ചന്ദ്രമതിയുടെ നിർബന്ധം മൂലം രവീന്ദ്രൻ അശോകനെ കൂട്ടി മധുസൂദനന്റെ അടുത്തേക്ക് പോകുന്നു. ഈ തർക്കം നോക്കി ദാമു സച്ചിയോട് സംസാരിക്കുകയും നമ്മൾ ബാറിൽ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ടെന്നും സച്ചി മറന്നു പോയതാവുമെന്നും എനിക്ക് സച്ചിനെ ഒരിക്കലും മറക്കാനാവില്ലെന്നും പറയുന്നു. ശേഷം നിങ്ങളെ എനിക്ക് പരിചയമില്ലെന്ന് സച്ചി പറഞ്ഞെങ്കിലും ദാമു സച്ചിനെ ഓരോന്ന് പറഞ്ഞ് വശത്താക്കാനായി ശ്രമിക്കുന്നു. പിന്നീട് മധുസൂദനന്റെ അടുത്തെത്തുന്ന രവീന്ദ്രനെ പരിചയക്കാരുടെ മുമ്പിൽ വെച്ച് മധുസൂദനൻ അപമാനിക്കുന്നു. അതോടെ രവീന്ദ്രന് വിഷമമാവുകയും സച്ചി ഇതൊന്നും അറിയരുതെന്ന് അശോകനോട് പറയുകയും ചെയ്യുന്നു. പിന്നീട് ശ്രുതിയുടെ അച്ഛൻ വരാത്തതോർത്ത് ചന്ദ്രമതി ടെൻഷൻ അടിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന മഹിമ ശ്രുതി എവിടെയെന്ന് ചോദിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ചടങ്ങുകൾ നടത്തണമെന്നും പറയുന്നു. അതോടെ ചന്ദ്രമതിയുടെ ടെൻഷൻ കൂടുന്നു. ശേഷം ശ്രുതിയുടെ അച്ഛൻ വരാത്തത് കൊണ്ട് വർഷയുടെ ചടങ്ങ് ആദ്യം നടത്താമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ ശ്രുതി അതിന് തടസ്സം പറയുകയും ശ്രുതിയുടെ ചടങ്ങ് തന്നെ ആദ്യം നടത്തണമെന്നും പറയുന്നു. എന്നാൽ ശ്രുതിയുടെ അച്ഛൻ വരാതെ ചടങ്ങ് നടത്താൻ പറ്റില്ലെന്നും ഇന്നത്തോടെ ശ്രുതിയുടെ കള്ളത്തരം ഞാൻ പൊളിക്കുമെന്നും വർഷയുടെ ചടങ്ങ് തന്നെ ആദ്യം നടത്തുമെന്നും പറഞ്ഞ് ചന്ദ്രമതി അവിടെ നിന്നും പോകുന്നു. ശേഷം നിന്റെ അച്ഛൻ വരാതെ നിന്റെ ചടങ്ങ് നടത്തില്ലെന്ന് മീര പറയുന്നതോടെ ശ്രുതിക്കാകെ ടെൻഷനാകുന്നു. ശേഷം എന്തായാലും ചടങ്ങ് തുടങ്ങുന്നതിന് മുമ്പ് സച്ചി പ്രശ്നമുണ്ടാക്കി ചടങ്ങ് അലങ്കോലമാക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് മീര ശ്രുതിനെ ആശ്വസിപ്പിക്കുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതി നിന്റെ അച്ഛൻ വരുന്ന ഫ്ലൈറ്റിന്റെ ഡീറ്റെയിൽസ് പറയാൻ പറഞ്ഞെങ്കിലും എനിക്കറിയില്ലെന്ന് ശ്രുതി പറയുന്നു. തുടർന്ന് അച്ഛൻ വരാത്തതിന് ശ്രുതി ശ്രുതിയോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും പോകുന്നു. പിന്നീട് വർഷയുടെ ചടങ്ങ് ആദ്യം നടത്താമെന്ന് ചന്ദ്രമതി പറയുന്നതോടെ മഹിമയ്ക്ക് സന്തോഷമാകുന്നു. പിന്നീട് തന്റെ കള്ളത്തരങ്ങൾ പൊളിയുമോ എന്നോർത്ത് ശ്രുതി ടെൻഷൻ അടിക്കുന്നു. ഇതേസമയം അവിടെ എത്തുന്ന മഹിമ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ശ്രുതിയോട് ചോദിക്കുമ്പോൾ അച്ഛന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് ചടങ്ങ് രണ്ടാമതാക്കിയെന്നും പറയുന്ന ശ്രുതിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.